വീണിടം വിദ്യയാക്കുന്നവൾ വിദ്യ. പീഡനം പീഡനം, ടി വി തുറന്ന സർവത്ര പീഡനം. സ്ത്രീ പീഡനം, പുരുഷ പീഡനം, മാനസിക പീഡനം, ശാരീരിക പീഡനം, ബാലപീഡനം, സ്ത്രീധന പീഡനം, തൊഴിൽ പീഡനം, സോഷ്യൽ മീഡിയ പീഡനം, രാഷ്ട്രീയ പീഡനം. അതായത് ഈ എലക്ഷൻ എടുക്കുന്ന സമയത്ത് മാത്രം പൊട്ടിപ്പുറപ്പെടുന്ന ഒരു തരം പീഡനം. പണ്ടൊക്കെ മക്കളെ കുറച്ച് വാർത്ത കേൾക്ക്, കുറച്ച് വിവരം വെക്കട്ടെ എന്നൊക്കെ നമ്മുടെ കാരണവന്മാർ പറയുമായിരുന്നല്ലേ. ഇപ്പൊ നമ്മൾ ഭർത്താക്കന്മാരോട് ചേട്ടാ മക്കൾ വാർത്ത കാണാതെ സൂക്ഷിച്ചോണേ എന്ന് പറയേണ്ട അവസ്ഥയാണ്. ഇതുങ്ങൾ ഉണർന്നിരിക്കുമ്പോൾ കേൾക്കാൻ പറ്റിയ ഒരു നല്ല വാർത്തയെങ്കിലും ഉണ്ടോ? എൺപത് തൊണ്ണൂറ് കാലഘട്ടത്തിലൊക്കെ ഈ ഫാഷൻ ചാനൽ ബ്ലോക്കാക്കി വെക്കുന്ന പോലെ ഇപ്പൊ ഈ ന്യൂസ് ചാനലാണ് ബ്ലോക്കാക്കി വെക്കേണ്ടത്. പക്ഷെ ഇപ്പൊ ഈ ന്യൂസ് ചാനലൊക്കെ നല്ല റേറ്റിംഗ് ആണ്. പണ്ട് എഫ് ടി വി കാണാൻ പറ്റാത്ത മാമന്മാരൊക്കെ ഇപ്പൊ വാർത്താ ചാനലിന്റെ മുൻപന്തിയിലാണല്ലോ. ഒരു കേൾവി സുഖം അത്രേ ഉള്ളൂ. ഇനി വീട്ടിലെ കാര്യം എടുക്കുകയാണെങ്കിൽ നമ്മളെ അമ്മമാർക്ക്, പ്രത്യേകിച്ച് നമ്മുടെ അമ്മമാർക്ക് മക്കൾ എന്തെങ്കിലുമൊക്കെ സംശയം ചോദിച്ച് അത് നമ്മൾ പറഞ്ഞു കൊടുത്ത് അവരത് മനസ്സിലാക്കി വളരണത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇപ്പൊ വാർത്തയിലൊക്കെ കേൾക്കുന്ന ഓരോ വാക്കുകൾ കൊണ്ട് ഇതുങ്ങൾ വരും, എന്തൊരു തൊന്തരവാണെന്ന് നോക്കണേ. മക്കളെ, നിങ്ങൾ കേട്ടതിൻ്റെ മിസ്റ്റേക്കാണ്, അതങ്ങനെയല്ല, നിങ്ങൾ തെറ്റിദ്ധരിച്ചതാണെന്ന് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കാന്ന് വിചാരിച്ചാൽ ഈ അന്തിച്ചർച്ചയ്ക്ക് കയറിയിരിക്കണവന്മാർ ഒരേ വാക്കിൽ പിടിച്ചു തൂങ്ങി മുപ്പത് പ്രാവശ്യം അതേ വാക്ക്, എനിക്കൊരു മുപ്പത് സെക്കൻഡ് തരും, എനിക്കൊരു മുപ്പത് സെക്കൻഡ് തരും, എനിക്കൊരു മുപ്പത് സെക്കൻഡ് തരും എന്ന് വിളിച്ചു കൂവിക്കൊണ്ടിരിക്കുകയല്ലേ. ഇനി ആ വാക്കെടുത്ത് വെച്ചിട്ട് കുറച്ച് ലഘൂകരിച്ച് പതപ്പിച്ച് മക്കളടുത്ത് പറഞ്ഞു കൊടുക്കാന്ന് പറയാൻ വിചാരിക്കുമ്പോൾ അന്തരാസ് കുന്തരാസ് കലിപ്പ് തീരണില്ല എന്ന് പറഞ്ഞ പോലെ വായി കൊള്ളാത്ത ഓരോ വാക്കുകൾ. ഒന്നും വേണ്ട. ഒരു ദിവസം മോള് ചോദിച്ച്, അമ്മ ഈ അനാശാസ്യം എന്ന് പറഞ്ഞാൽ എന്താണെന്ന്. തെറ്റുപോയില്ലേ, പറഞ്ഞു കൊടുത്തല്ലേ പറ്റുള്ളൂ. ഞാൻ പറഞ്ഞു, മക്കളെ അത് ഇഷ്ടമില്ലാത്തത് നമ്മുടെ ഡിസ്ലൈക്ക് ആയിട്ടുള്ള ഒരു കാര്യങ്ങളൊക്കെ മറ്റുള്ളവർ നമ്മളോട് പറയുകയും ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഇതിനെ വെച്ചാണ് പറയുന്നത്. എന്ത് ശരിയല്ലേ? പിറ്റേന്ന് ഉച്ചയ്ക്ക് സ്കൂളിൽ നിന്ന് ടീച്ചർ വിളിച്ചിരിക്കുന്നു, ഇവളേതോ ചെറുക്കനുമായിട്ട് വഴക്കുകൂടിയപ്പോൾ അവൻ ഇവളെ അനാശാസ്യം പറഞ്ഞു എന്ന് ആ എടുത്താ പൊങ്ങാത്ത വാക്ക് എൻ്റെ കൊച്ചു പച്ച മലയാളത്തിൽ ടീച്ചറിൻ്റെ അടുത്ത് പറഞ്ഞു പോയിരിക്കണം. പൊന്നേ, എനിക്ക് അതല്ല ടെൻഷൻ. ഈ ഗർഭചിത്രം എന്തെന്ന് ചോദിച്ചവനോട് മക്കളെ അമ്മയുടെ വയറ്റിലുള്ള കുഞ്ഞുവാവയുടെ ചിത്രം വരയ്ക്കുന്നതിനെയാണെന്ന് പറഞ്ഞു കൊടുത്ത് സ്കൂളിൽ വിട്ട മോനെക്കുറിച്ച് ആലോചിച്ചിട്ടായിരുന്നു ഇപ്പൊ ടെൻഷൻ. അല്ല, ഇതിനൊക്കെ ചാനലുകാരെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി നാട്ടിലെ വിശേഷം എടുത്താലും, ഇനി രാഷ്ട്രീയത്തിലെ വിശേഷം എടുത്താലും, ഇനി സിനിമയിലെ വിശേഷം എടുത്താലും എല്ലായിടത്തും ഈ പീഡനം മാത്രമല്ലേ ഉള്ളൂ. ഇവർക്കുള്ളതിനല്ലേ കുറച്ചുകൂടെ പൊലിപ്പിച്ചങ്ങ് പറയാൻ പറ്റുള്ളൂ. എനിക്കതല്ല മനസ്സിലാവാത്തത്, ഈ ന്യൂസ് റീഡർമാരുടെ ഓരോ ഗതികേടെ. തലേന്ന് വരെ രാഷ്ട്രീയക്കാരനായ കൂട്ടുകാരൻ്റെ പുറകെ നടന്ന് അയാളെ പെണ്ണ് കെട്ടിക്കാൻ നോക്കിയിട്ട് പിറ്റേന്ന് അയാളുടെ പീഡന കഥ തന്നെ മുഖത്തൊരു ഉളുപ്പും ഇല്ലാതെ കൺട്രോൾ ചെയ്ത് എങ്ങനെ വായിക്കാൻ പറ്റണമെന്നാണ് മനസ്സിലാവാത്തത്. ഈ അഭിനയത്തിന്റെ പരമോന്നത പുരസ്കാരമായ എന്തെങ്കിലുമൊക്കെ കൊടുക്കണമെങ്കിൽ അത് ഈ ന്യൂസ് റീഡേഴ്സിന് എന്നെ കൊടുക്കണം. അവരുടെ പുരികം പോലും അനക്കാതെ അവരുടെ ആ ഒരു കൺട്രോൾ ഉണ്ടല്ലോ. ഏറ്റവും വലിയ സംശയം അതല്ല, ഈ പറയുന്ന ഇരകൾ മൂന്ന് നാല് വർഷം മനസ്സിൽ കൊണ്ട് നടന്നിട്ട് പ്രതികരിക്കണ എന്തെന്നാണ് മനസ്സിലാവാത്തത്? ഇതൊക്കെ ഇത്രയും നാൾ ഉറങ്ങിക്കിടന്നു. അല്ല, ഒരു സാധാരണ വീട്ടമ്മയുടെ ഒരു സംശയമാണ്, അതുകൊണ്ട് ചോദിച്ചെന്നേ ഉള്ളൂ. അപ്പൊ ചേട്ടന്മാര് ചോദിക്കും, നീ ഒരു സ്ത്രീയല്ലേ, നീ ഇരക്കെതിരാണോ നിൽക്കേണ്ടതെന്ന്? ഇരയ്ക്കും വിരയ്ക്കും ഒന്നും എതിരല്ല ചേട്ടാ. നമുക്കിഷ്ടമില്ലാത്ത ഒരു കാര്യം ഒരാള് പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്താൽ അപ്പൊ തന്നെ മിനിമം പിറ്റേന്നെങ്കിലും പ്രതികരിക്കണ്ടേ? അല്ലാതെ ഈ മൂന്ന് നാല് വർഷമൊക്കെ മനസ്സിൽ സൂക്ഷിച്ചിട്ട് അവര് ഇലക്ഷനിൽ നിന്ന് മന്ത്രിയാവാൻ കാത്തിരിക്കുകയോ അല്ലെങ്കിൽ അയാളുടെ സിനിമ റിലീസായി അയാളൊരു പേരും പ്രശസ്തി എടുക്കാൻ വേണ്ടി കാത്തിരിക്കുകയോ, അതുമല്ല അയാൾ മരിച്ച അയാളുടെ സഞ്ചയന കാർഡ് കയ്യിൽ കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്നോ ചെയ്യുന്നതിൽ ഒരു ലോജിക്കില്ലായ്മയില്ലേ? ഏത്? അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇനി ഇതിനൊക്കെ നമുക്ക് മാതൃകയില്ലേന്ന് ചോദിച്ചാൽ കരുത്തുറ്റ എത്രയോ വനിതകളുണ്ട് നമുക്ക് മുന്നിൽ മാതൃകയായിട്ട് മാത്രം. പിന്നെ വാളയാറിലെ ബാലയിരകൾക്കും പത്തിരുപത് വർഷം ന്യൂസ് ചാനൽ സ്ഥലങ്ങളുടെ പേരിൽ വിളിച്ചു കൂവിയ ഇരകൾക്കും വികലാംഗന് കഴിവില്ല എന്ന് പറഞ്ഞ് അപകടമരണമാക്കി മാറ്റിയ ഇരയ്ക്കും വിശന്നിട്ട് ഇത്തിരി ഭക്ഷണം മോഷ്ടിച്ചപ്പോൾ നാട്ടുകാർ തല്ലിക്കൊന്ന ഇരയ്ക്കും കിട്ടാത്ത ഒരു നീതിയും ഈ മൂന്ന് നാല് വർഷം മനസ്സിൽ ഒളിപ്പിച്ചു കൊണ്ട് നടന്ന പീഡനങ്ങൾക്കൊന്നും വേണ്ട എന്നാണ് എൻ്റെ ഒരു പക്ഷം. നിങ്ങളുടെ റാഡിക്കലായിട്ട് ചിന്തിച്ച വിഘടനവാദികളും പ്രതിക്രിയാവാദികളും പ്രഥമ ദൃഷ്ട്യാ അകൽച്ചയിലായിരുന്നെങ്കിലും അവർക്കിടയിലുള്ള അന്തർധാര സജീവമായിരുന്നു എന്ന് വേണം നമുക്ക് കരുതാൻ. അതാണല്ലോ ഇപ്പൊ ഇറങ്ങുന്ന ഓഡിയോ ക്ലിപ്പുകൾ. പക്ഷെ എന്തമ്മേ ഡെയിലി ഡെയിലി ഇതൊക്കെ എവിടെ നിന്ന് കിട്ടണം? രാവിലെ ഒന്ന്, ഉച്ചയ്ക്കൊന്ന്, വൈകിട്ടൊന്ന്, ഗുളിക പോലെ. ഓഡിയോ ക്ലിപ്പായോണ്ട് കൊള്ളാം, വല്ല വീഡിയോ ക്ലിപ്പും ആയിരുന്നെങ്കിൽ പിള്ളേരെ കണ്ണും കൂടെ പൊത്തി വെക്കേണ്ടി വന്നേനെ. ഇനി അല്ല, കുറച്ച് ഉപ്പ് തിന്നിട്ടുണ്ടെങ്കിൽ വെള്ളം കുടിക്കുന്നത് നല്ലത് തന്നെയാണ്. ഇനി അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷം എന്ന് പറയണ പോലെയാണ് സോഷ്യൽ മീഡിയയുടെ കാര്യം. പൊസിഷൻ നോക്കി നമ്മുടെ സ്ഥാനമാനങ്ങളൊക്കെ നോക്കിയിട്ട് സപ്പോർട്ട് ചെയ്യാതിരിക്കുന്ന കുറച്ച് പേരുണ്ട്. അവര് അവരാണെങ്കിൽ നേരെ ധൈര്യപൂർവ്വം മീറ്റു പറഞ്ഞു വന്ന പോരാളിയെ ബോഡി ഷേമിങ് ചെയ്തങ്ങ് തോൽപ്പിക്കും. ഇനി അതല്ല, തെറ്റ് ചെയ്തവൻ നമ്മുടെ പാർട്ടി അല്ലെങ്കിൽ അപ്പോൾ മാത്രം നമ്മുടെ പാർട്ടി കമ്മീഷനൊന്നും ഏറ്റെടുക്കാതെ ഇരയ്ക്കൊപ്പം നിന്ന് നന്മയുള്ള ലോകമേ നമ്മൾ കളിക്കും അല്ലേ? കാര്യം കുറച്ച് സിമ്പിളാണ്. സന്ദേശ സിനിമയിൽ നമ്മുടെ ശങ്കരാടി ചേട്ടൻ പറഞ്ഞിട്ടുള്ളത് പോലെ ക്രിയാത്മകമായ ഈ ചർച്ചയിൽ ഉരുത്തിരിഞ്ഞു വന്ന എന്തെന്ന് വെച്ചാൽ എതിരാളികളിൽ കുറച്ച് കൊള്ളാവുന്നുള്ള ചെറുപ്പക്കാരന്മാർ രംഗത്ത് വന്നിട്ടുണ്ട്. അവർക്ക് ജനങ്ങൾക്കിടയിൽ നല്ലൊരു മതിപ്പാണ്. ആ മതിപ്പ് കളയുകയാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. അവരെ വല്ല പെണ്ണ് കേസിലോ ഒരു ഗർഭക്കേസിലോ പെടുത്തി അങ്ങ് നാറ്റിക്കണം. ജനങ്ങൾ അവരെ കാർക്കിച്ചു തുപ്പണം ഒരു അവസ്ഥ ഉണ്ടാക്കി വച്ച ആ പരിതസ്ഥിതി വന്ന ഏത് നമ്മൾ വിജയിച്ച്.
ഇനി അതല്ല, മറ്റേ ടീമില് കുറച്ച് കുൽസിത കുമാരന്മാരുണ്ടാവുമല്ലോ, അവരൊന്ന് മനസ്സിലാക്കിക്കൊള്ളുക. അടിക്കേണ്ട വടി എപ്പോഴും നമ്മുടെ കയ്യിൽ തന്നെ ആയിരിക്കില്ല. കറക്റ്റായിട്ട് അടിക്കാൻ അറിയാന്നുള്ള ഒരുത്തന്റെ കയ്യിൽ ആ വടി കിട്ടിക്കഴിഞ്ഞാൽ മൂട് കീറുന്നവരെ അടിച്ചങ്ങ് പൊളിക്കും. പിടിച്ചു നിൽക്കാമെങ്കിൽ നിങ്ങൾക്ക് രക്ഷപ്പെടാം. കോമഡി അതല്ല, ഇത് രണ്ടുമല്ല. നിങ്ങൾ ഇവിടെ കിടന്ന് അടി കുടിക്കോ, ഞങ്ങൾ ലോകസഭയിൽ ഇരുന്ന് ഇത് ലൈവ് കണ്ടോളാന്ന് പറഞ്ഞുകൊണ്ട് മൂന്നാമത്തെ കൂട്ടർ. ഇപ്പോ പവർ കട്ട് ഇല്ലാത്തോണ്ട് മെഴുകുതിരി ഒന്നും ചെലവാകുന്നില്ല എന്ന് വിചാരിച്ച് വിഷമിച്ചിരിക്കുന്ന മെഴുകുതിരി നിർമ്മാണ തൊഴിലാളികൾ വിഷമിക്കണ്ട. ഓരോ ഇരകൾക്കും അഞ്ഞൂറ് മെഴുകുതിരി വെച്ച് കത്തിക്കാനാണ് ഞങ്ങളുടെ പുതിയ തീരുമാനം. ഇപ്പോ അതാണല്ലോ ഫാഷൻ. ഇനി റാഡിക്കലായിട്ട് എന്താ ചെയ്യാൻ പറ്റുകയെന്ന് വെച്ചാൽ ഒന്നുമില്ല, കുറച്ച് നാളത്തേക്ക് ടി വി ഓൺ ചെയ്യാതിരുന്നാൽ മതി. അത് വേറൊന്നും കൊണ്ടല്ല, പിള്ളേർക്ക് ഇപ്പൊ പഠിക്കാനുള്ളതിനെ പഠിപ്പിച്ചങ്ങ് തീരണില്ല. കൂട്ടത്തിൽ അമ്മമാർക്കുള്ള അസൈൻമെന്റ് കൂടുതൽ. അതിൻ്റെ ഇടയിൽ ഈ പുതിയ വാക്കുകളൊക്കെ കിട്ടുമ്പം ഈ മലയാളം നിഘണ്ടു നോക്കിയിട്ട് പറഞ്ഞ് പഠിപ്പിക്കാനുള്ള ഒരു പ്രയാസം കൊണ്ടാണ്. ചാനലുകാർക്ക് വേറൊന്നും തോന്നരുത് കേട്ടോ.